ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാൾ നിന്നു ഒന്ന് മിണ്ടുവാൻ, എന്നെ മണവാട്ടി പെണ്ണാണു നീ, ഹലോ ഗായ്സ്, 12 പേരുണ്ട്. സജിത കെ സജി കണ്ടില്ല. Hi, hello. Sajith, Sajith K S ആണല്ലേ? സജി, ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്ത് ചെയ്യാണ്? കണ്ടില്ലേന്നാ? അത് പോരെ, അത് പോരേന്നാ? കഴിച്ചോ? എന്തായിരുന്നു ഇന്ന് ഫുഡ്? ബിരിയാണി, സദ്യ. നൗഷ എന്നെ ഹായ്, ഹലോ. 12 പേര് പോരൂ. ഓഹോ, കൂർക്കയായിരുന്നാ? ഓ, ഞാൻ ഇത്തവണ കൂർക്ക വാങ്ങിച്ചിട്ടേ ഇല്ല, വാങ്ങണം. നിന്റെ ഫേസ് എവിടെയെന്നാ? ഫേസ് കാണിച്ചിട്ടില്ല. പിന്നെ എവിടെയാണ് സ്ഥലം? അതൊന്നുമില്ലടാ, ഒന്നുമില്ല. ഫേസ് കാണിച്ചിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നാട്ടിലെവിടെയാ? എന്ത് ചെയ്യുന്നു? ഞാൻ നിങ്ങൾക്ക് ഒരു വോട്ട് ചെയ്തു. ഒരു വോട്ടോ ഒരു ലൈക്ക്. Thank you. ഞാൻ പാലക്കാടാണ്. സജിത്ത്, സജി എറണാകുളം. ഓ, എറണാകുളമാണോ? ഞാൻ പാലക്കാട്. പാലക്കാട് മലമ്പുഴ കേട്ടിട്ടുണ്ടോ? നൗഷ, നിങ്ങളുടെ പേരെന്ത്? നൗഫി. എന്താ ജോബ്? ജോബ് വീട്ടു ജോലി. എല്ലാവരും ഓരോ വോട്ട് ചെയ്യൂ, ഇവരെ വിജയിപ്പിക്കൂ. ആ, വിജയിപ്പിക്കൂ. മലമ്പുഴ യക്ഷി. ആ, മലമ്പുഴ യക്ഷിയല്ല, മലമ്പുഴ കേട്ടിട്ടുണ്ടല്ലോ. ഏകദേശം അതിന്റെയൊക്കെ ഒരു 14 കിലോമീറ്റർ ഇപ്പുറമായിട്ട് വരും. ഹായ് പാലക്കാട്ടുകാരി, സുഖമല്ലേ? അൽഹംദുലില്ലാ. എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാ സ്ഥലം? ഹമീദ് CP.
ഹസ് എവിടെ? ഇവിടെ തന്നെയുണ്ട്. അയ്യാ വഴിക്കടവ്. ആ വഴിക്കടവ് ഒരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്താ ഹോട്ടലിന്റെ പേര് ഓർമ്മയില്ല. അത് ഞങ്ങൾ മൈസൂരിൽ നിന്ന് വരുന്ന വഴിയിൽ വഴിക്കടവ്, നിലമ്പൂരല്ലേ വഴിക്കടവ്. അപ്പോൾ ആ ബസ്സിന്റെ ഏജൻറ്റ് വന്നിട്ട് അവർ അവിടെ എന്താ ആ ഹോട്ടലിലാണ് നിർത്തിയത്. നല്ല അടിപൊളി പൊറോട്ടയൊക്കെ ആയിരുന്നു. രാത്രി 10:30-ക്കൊക്കെ ആയിരുന്നു. കൂടല്ലൂർ വഴി ഞങ്ങളങ്ങനെ ഇറങ്ങി അങ്ങനെ വഴിക്കടവ് എന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ആ സ്ഥലം കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ലൈക്ക് അടിച്ച് thank you, thank you. 2 like. Malu ഹോട്ടലല്ലേ എന്ന് എനിക്ക് എന്താ ഒരു പേര് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പം അടുത്ത് തന്നെയാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞാൻ അതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ അവിടുത്തെ. വഴിക്കടവ് എന്നാണ് ഞാൻ കണ്ടത്. വഴിക്കടവ് നിലമ്പൂരിന്റെ അടുത്താണെങ്കിൽ അതേ സ്ഥലം തന്നെ ആയിരിക്കും വിചാരിക്കണു. വഴിക്കടവിലുള്ളവർ നല്ലവരാണ്. എല്ലാവിടെ ഉള്ളവരും നല്ലവരെന്നെ അല്ലേ? പാലക്കാടുള്ളവരും നല്ലവരെന്നെ. വഴിക്കടവ് നിലമ്പൂരിന്റെ അടുത്താണോ? നിലമ്പൂർ കഴിഞ്ഞ് പിന്നെന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? വർക്കിലാണോ? വർക്ക് ചെയ്യാണോ? വഴിക്കടവ് നിലമ്പൂർ അടുത്താണ്. ആ, അതെ അതെ അതെ, ആ നിലമ്പൂർ. ഒരു രാത്രി കൂടി വിടവാങ്ങ. എന്റെ കടയുടെ പേര് നീൽ നട്ട്സ്. ഓ, നട്ട്സ് കടയാണോ? അത് ശരി, നട്ട്സിന്റെ കട അല്ലേ? ഞങ്ങളിവിടെ ഹോട്ടലാണ് കേട്ടോ. ബിരിയാണി, പൊറോട്ട ഒക്കെയുള്ള ഒരു ഹോട്ടൽ, കുഞ്ഞു ഹോട്ടൽ.
കരിനീല കണ്ണിലെന്തടി, കരിമുല്ല പൂവിനെന്തടി.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം.